BRIDGE MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യക്കാർക്ക് യുഎഇയിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലക്ട്രോണിക് പാസ്പോർട്ട് വരുന്നു. എന്താണ് പുതിയ ഇലക്ട്രോണിക് പാസ്പോർട്ട്? എങ്ങനെയാണ് നിലവിലെ പാസ്പോർട്ടും ഇലക്ട്രോണിക് പാസ്പോർട്ടും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? എല്ലാം വിശദമായി പറഞ്ഞു തരാം. ഈ പാസ്പോർട്ടിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് ആദ്യം പരിശോധിക്കാം. പാസ്പോർട്ട് ഉടമയുടെ വ്യക്തിഗത വിവരങ്ങളും ബയോമെട്രിക് വിവരങ്ങളും ഉൾക്കൊള്ളുന്ന റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും പേപ്പർ ഇലക്ട്രോണിക് പാസ്പോർട്ടും സംയോജിപ്പിച്ച ഒരു സംവിധാനമാണ് ഈ പാസ്പോർട്ട്. പാസ്പോർട്ടിന്റെ മുൻ കവറിൽ അടിയിലേക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ചിപ്പുണ്ട്. ഇത് കണ്ടാൽ ഈ പാസ്പോർട്ട് വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. ഇലക്ട്രോണിക് പാസ്പോർട്ടിൽ പാസ്പോർട്ട് നമ്പറിംഗ് സംവിധാനത്തിനും മാറ്റം വന്നിട്ടുണ്ട്. നിലവിലുള്ള പാസ്പോർട്ടുകൾ ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ശേഷം ഏഴക്ക നമ്പർ എന്ന ഫോർമാറ്റിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, ഈ പാസ്പോർട്ട് രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്ക് ശേഷം ആറക്ക നമ്പർ എന്ന ഫോർമാറ്റിലാണ്. ഇനി എന്താണ് ആനുകൂല്യങ്ങളെന്ന് നോക്കാം. പാസ്പോർട്ട് ഉടമയുടെ ഡേറ്റയുടെ സമഗ്രത നിലനിർത്താനുള്ള മെച്ചപ്പെട്ട കഴിവാണ് ഈ പാസ്പോർട്ടിന്റെ പ്രധാന നേട്ടം. ഇമ്മിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. ഈ പാസ്പോർട്ടിലെ ബുക്ക്ലെറ്റിൽ അച്ചടിച്ച രൂപത്തിലുള്ള ഡേറ്റയും ഇലക്ട്രോണിക് ചിപ്പിൽ ഡിജിറ്റൽ ഒപ്പമുണ്ടായിരിക്കും. ഇത് ആഗോളതലത്തിൽ ഇമ്മിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് സുരക്ഷിതമായി ഓതന്റിക്കേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ പാസ്പോർട്ടിനെ വ്യാജരേഖകളിൽ നിന്നും വ്യാജ പാസ്പോർട്ടുകൾ പോലുള്ള വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അതിർത്തി നിയന്ത്രണങ്ങളിൽ ആധികാരികത സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. മെച്ചപ്പെടുത്തിയ സുരക്ഷാ സവിശേഷതകളാണ് മറ്റൊന്ന്. ഈ പാസ്പോർട്ടിന്റെ സുരക്ഷയെ പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സാങ്കേതികവിദ്യ പബ്ലിക് കീ ഇൻഫ്രാസ്ട്രക്ചർ സൊല്യൂഷൻസ് ആണ്. സെൻസിറ്റീവ് വിവരങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ പാസ്പോർട്ടിനുള്ളിലെ ചിപ്പിൽ സംഭരിച്ചിരിക്കുന്ന വ്യക്തിഗത ബയോമെട്രിക് ഡേറ്റയുടെ സമഗ്രതയും ഉറപ്പുവരുത്തുന്നതിനുമുള്ള അടിത്തറയാണിത്. ഇതിനർത്ഥം ലോകമെമ്പാടുമുള്ള ഇമിഗ്രേഷൻ ക്ലിയറൻസുകൾ സുഗമമാണ് എന്നാണ്. കാരണം അതിർത്തി നിയന്ത്രണ അധികാരികൾക്ക് ഇലക്ട്രോണിക് സ്കാനിംഗ് വഴി നിങ്ങളുടെ യാത്രാരേഖയുടെ ആധികാരികത വേഗത്തിൽ പരിശോധിക്കാൻ കഴിയും. ഇനി അപേക്ഷിക്കേണ്ട വിധം നോക്കാം. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റും പ്രഖ്യാപിച്ച പുതിയ ഓൺലൈൻ പോർട്ടൽ വഴി യുഎഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ഇപ്പോൾ ചിപ്പുൾ ചേർത്ത ഈ പാസ്പോർട്ടുകൾക്ക് അപേക്ഷിക്കാം. പുതിയ അപേക്ഷാ പ്രക്രിയ അപ്ഗ്രേഡ് ചെയ്ത പാസ്പോർട്ട് സേവാ പ്രോഗ്രാം അഥവാ GPSP ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ അനുവദിക്കുന്നു. തുടർന്ന് അവരുടെ യോഗ്യതാപത്രങ്ങൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അപേക്ഷകർക്ക് അപേക്ഷകന്റെ ഹോം പേജിൽ നിന്ന് പുതിയ അപേക്ഷകൾ സൃഷ്ടിക്കാനും ഫോം പ്രിന്റ് ചെയ്യാനും കഴിയും. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം ഇന്ത്യൻ പാസ്പോർട്ട് വിസ അപേക്ഷകൾക്കുള്ള ഔട്ട്സോഴ്സ് സേവനദാതാവായ BLS ഇന്റർനാഷണലിലെ ഏതെങ്കിലും കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ഉപയോക്താക്കൾക്ക് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണം. ഇനി ആവശ്യമായ ഡോക്യുമെന്റുകൾ എന്താണെന്ന് നോക്കാം. അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ അപേക്ഷകർക്ക് ആവശ്യമായ സഹായരേഖകളുമായി അതാത് സെന്റർ സന്ദർശിക്കാവുന്നതാണ്. ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ ഇതൊക്കെയാണ്. 1. നിങ്ങളുടെ പാസ്പോർട്ട്. 2. പാസ്പോർട്ടിന്റെ ആദ്യത്തെയും അവസാനത്തെയും പേജുകളുടെ കോപ്പി. 3. ECR അല്ലെങ്കിൽ നോൺ ECR പേജുകളുടെ പകർപ്പ്. 4. Address proof. 5. കാലാവധി കാണിക്കുന്ന പാസ്പോർട്ട് പേജിന്റെ കോപ്പി. ഇനി നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും ഇപ്പോൾ ഉയർന്ന ആ സംശയത്തിലേക്ക് വരാം. നിങ്ങളുടെ നിലവിലെ പാസ്പോർട്ട് മാറ്റേണ്ടതുണ്ടോ എന്ന ആ സംശയം. ഉത്തരം ലളിതമാണ്, വേണ്ട. നിലവിലെ പാസ്പോർട്ടിന്റെ കാലാവധി തീരുന്നതുവരെ അതിന്റെ ആവശ്യവുമില്ല, നിർബന്ധവുമില്ല. വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് മാത്രം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നേടാൻ BRIDGE MEDIA പിന്തുടരുക. നന്ദി.